നമസ്കാരം. ഇന്ത്യയിൽ ഇപ്പോൾ നിരവധി ഇലക്ട്രിക് ഇരുചക്ര വാഹന നിർമ്മാതാക്കളുണ്ടെങ്കിലും ola ഇലക്ട്രിക്കിനൊപ്പം വളർച്ച നേടിയ കമ്പനി വേറെ ഇല്ലെന്ന് വേണം പറയാൻ. സെഗ്മെന്റിൽ 50% വിപണി വിഹിതം ലക്ഷ്യമിടുന്ന ola electric ഇപ്പോൾ സുപ്രധാനമായ ഒരു നാഴികക്കല്ല് പിന്നിട്ടിരിക്കുകയാണ്. ഒരു കലണ്ടർ വർഷത്തിനുള്ളിൽ 3 ലക്ഷം യൂണിറ്റ് റീറ്റെയിൽ വിൽപ്പന നേടിയ ആദ്യ EV നിർമ്മാതാവായി ola electric മാറിയിരിക്കുകയാണ്. സെപ്റ്റംബർ 9-ന് ലോക EV ദിനത്തിലാണ് ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്റ്റാർട്ടപ്പ് കമ്പനി പുത്തൻ നേട്ടത്തിലെത്തിയത്. കേന്ദ്ര സർക്കാരിന്റെ വാഹൻ പോർട്ടലിലെ റീറ്റെയിൽ വിൽപ്പന കണക്കുകൾ പ്രകാരം സെപ്റ്റംബർ 10-ാം തീയതി രാവിലെ 11 മണിയോടെ ola electric മൊത്തം 3,04,393 യൂണിറ്റ് ഇലക്ട്രിക് സ്കൂട്ടറുകൾ വിതരണം ചെയ്തു. 2024 കലണ്ടർ വർഷം അവസാനിക്കാൻ ഇനിയും 4 മാസം ബാക്കിയുണ്ടെന്ന കാര്യം കൂടി ഓർക്കണം. നടപ്പു വർഷം ola electric 4 ലക്ഷം യൂണിറ്റ് വിൽപ്പന മറികടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2024 ജനുവരി മുതൽ ഓഗസ്റ്റ് വരെയുള്ള കാലയളവിൽ ശരാശരി 37,220 യൂണിറ്റാണ് ola ഇലക്ട്രിക്കിന്റെ പ്രതിമാസ വിൽപ്പന. വിൽപ്പനയിൽ സ്ഥിരത പുലർത്തി പോരുന്ന കമ്പനിക്ക് 41% വിപണി വിഹിതം നേടാനായിട്ടുണ്ട്. ഇന്ത്യയിൽ 1 ലക്ഷം, 2 ലക്ഷം, 3 ലക്ഷം യൂണിറ്റ് വിൽപ്പന എന്നിങ്ങനെ സുപ്രധാന നാഴികക്കല്ലുകൾ താണ്ടിയ ആദ്യത്തെ ഇലക്ട്രിക് ടൂ വീലർ നിർമ്മാതാക്കളാണ് ola electric. 2023 കലണ്ടർ വർഷത്തിൽ ola 2,67,365 യൂണിറ്റുകളാണ് വിറ്റഴിച്ചത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 144% വളർച്ചയാണ് ola നേടിയിരിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന രണ്ടാമത്തെ electric scooter TVS iCube ആണ്. ഇക്കാലയളവിൽ ഐക്യൂബിന്റെ 1,66,579 യൂണിറ്റാണ് TVS വിറ്റത്. TVSനേക്കാൾ 1,00,786 യൂണിറ്റുകളുടെ ലീഡാണ് ola നേടിയിരിക്കുന്നത്. 2024 സെപ്റ്റംബർ ആദ്യം വരെ 3,04,393 യൂണിറ്റുകൾ വിറ്റ ola 2023 കലണ്ടർ വർഷത്തിലേക്ക് 37,028 യൂണിറ്റോളം വർധന നേടിയിട്ടുണ്ട്. ഇന്ത്യയിലെ EV വിഭാഗം മൊത്തമെടുത്താൽ വിൽപ്പനയുടെ 57% സംഭാവന ചെയ്യുന്നത് ഇലക്ട്രിക് ടൂ വീലറുകളാണ്. ഈ കലണ്ടർ വർഷം ആദ്യമായി ഇലക്ട്രിക് ടൂ വീലർ വിൽപ്പന 10 ലക്ഷം യൂണിറ്റ് വിൽപ്പന നാഴികക്കല്ല് പിന്നിടുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കഴിഞ്ഞ വർഷം 9,48,444 യൂണിറ്റ് ആയിരുന്നു വിൽപ്പന. നിലവിൽ 2 ലക്ഷം യൂണിറ്റുകൾ കുറവുണ്ടെങ്കിലും സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ മികച്ച വിൽപ്പന നേടാനായാൽ മാജിക് നമ്പറാവും പിന്നിടുന്നത്. ola ഇലക്ട്രിക്കിനെ കൂടാതെ TVS, Bajaj എന്നീ മുൻനിര നിർമ്മാതാക്കളും ഈ കലണ്ടർ വർഷം ഇതുവരെ ലക്ഷം യൂണിറ്റ് വിൽപ്പന നാഴികക്കല്ല് പിന്നിടുന്നുണ്ട്. 2024 ജനുവരി മുതൽ സെപ്റ്റംബർ ആദ്യം വരെ TVS 1,32,078 ഐക്യൂബുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. ഇതേ കാലയളവിൽ ബജാജ് ഓട്ടോ 1,05,680 ചേതക്കുകളും വിറ്റിട്ടുണ്ട്. TVSും ബജാജും തമ്മിലുള്ള അന്തരം കഴിഞ്ഞ വർഷം 94,642 യൂണിറ്റ് ആയിരുന്നു. എന്നാൽ ഈ കലണ്ടർ വർഷം അവസാനിക്കാൻ വെറും 4 മാസം മാത്രം ശേഷിക്കുമ്പോൾ ഇത് 26,000 യൂണിറ്റായി ചുരുങ്ങിയിട്ടുണ്ട്. ഓട്ടോ ഭീമന്മാർ തമ്മിൽ ഇലക്ട്രിക് ടൂ വീലർ സെഗ്മെന്റിലെ വിപണി വിഹിതം ഉയർത്തുന്നതിനായി നടക്കുന്ന കിടയേറ്റ മത്സരമാണ് ഇത് സൂചിപ്പിക്കുന്നത്.
സ്ഥാപിത ബ്രാൻഡുകൾക്കിടയിൽ വിപണി വിഹിതത്തിനായുള്ള കടുത്ത പോരാട്ടത്തെ ഇത് സൂചിപ്പിക്കുന്നതാണ്. TVS, Bajaj Ather തുടങ്ങിയ എതിരാളികളെ അപേക്ഷിച്ച് സെഗ്മെന്റിൽ ഓലയുടെ സമഗ്രാധിപത്യം പ്രകടമാണ്. TVS motor ഐക്യൂബിലൂടെ 18%-വും ബജാജ് ചേതക്കിലൂടെ 14% വിപണി വിഹിതവും കൈയടക്കിയിട്ടുണ്ട്. ഏകദേശം 77,000 യൂണിറ്റ് വിൽപ്പനയുമായി ഏത്തറും ഇവരുടെ പിറകിലുണ്ട്. വിൽപ്പന ചാർട്ടുകളിൽ തുടർച്ചയായി ഒന്നാം സ്ഥാനം നേടുന്നതും ഓരോ വർഷവും പുത്തൻ നാഴികക്കല്ലുകൾ പിന്നിടുന്നതും ഇന്ത്യൻ മാർക്കറ്റിൽ ഓലയുടെ ശക്തമായ സ്ഥാനം എടുത്തു കാണിക്കുന്നതാണ്. സ്ഥിരമായ പ്രതിമാസ വിൽപ്പനയും സാങ്കേതിക വിദ്യയിലെ തന്ത്രപരമായ പുരോഗതിയും ഇന്ത്യയിലുടനീളമുള്ള ഇവികൾക്കുള്ള അടിസ്ഥാന സൗകര്യ പിന്തുണയുമാണ് അവരുടെ വിജയമന്ത്രം. വർദ്ധിച്ചുവരുന്ന ഉപഭോക്തൃ സ്വീകാര്യതയും സുസ്ഥിര ഗതാഗത പരിഹാരങ്ങൾക്കുള്ള സർക്കാർ പിന്തുണയും ഇലക്ട്രിക് ഇരുചക്ര വാഹന വ്യവസായത്തിന്റെ ദ്രുതഗതിയിലുള്ള വളർച്ചയെ പ്രതിഫലിക്കുന്നതാണ്.